എല്ലാവരും ഭഗവാനോട് ഞങ്ങൾക്കെന്നും നല്ലത് വരണമേ, ആപത്തുകളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുക. പക്ഷേ കുന്തി മനസ്സിലാക്കി ഭഗവാൻ നേരിട്ട് വരുന്നത് ആപത്തിലാണ്. ഒരു പ്രശ്നവും ഇല്ല എങ്കിൽ ഭഗവാന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടേണ്ട ഒരു കാര്യവും ഇല്ല. അതുകൊണ്ടാണ് കുന്തിദേവി പറയുന്നത്, ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ പ്രശ്നങ്ങൾ വേണം. അതുകൊണ്ട് ഇടയ്ക്കിടെ എവിടെ വെച്ചായാലും പ്രശ്നങ്ങൾ തന്നുകൊള്ളൂ ഭഗവാനെ, എങ്കിൽ ഭഗവാൻ അപ്പോഴൊക്കെ ഞങ്ങളെ സഹായിക്കാൻ വരുമല്ലോ. അന്നേരം ഞങ്ങൾക്ക് ആ ദർശനം ലഭിക്കും. ഏതൊരു ദർശനം കൊണ്ടാണോ പുനർജന്മം ഇല്ലാതിരിക്കുന്നത്, അങ്ങനെയുള്ള ഭഗവാന്റെ ദർശനം ലഭിക്കാൻ ഞങ്ങൾക്കിടക്കിടെ പ്രതിസന്ധികൾ തരൂ ഭഗവാനെ എന്നാണ് കുന്തി പ്രാർത്ഥിക്കുന്നത്.